തൃശൂരിന്റെ മുഖച്ഛായ മാറുകയാണ്. പക്ഷേ ആ മാറ്റത്തിന് പിന്നിൽ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? വെറും വാക്കുകളല്ല, അക്കമിട്ട കണക്കുകൾ സംസാരിക്കട്ടെ. മോദി സർക്കാർ തൃശൂരിൽ നടപ്പിലാക്കിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഇതാ. അമൃത് പദ്ധതിയിലൂടെ മാത്രം 416 കോടി രൂപയാണ് തൃശൂർ കോർപ്പറേഷനു വേണ്ടി മോദി സർക്കാർ നൽകിയത്. തൃശൂരിലെ 3708 കുടുംബങ്ങൾക്കാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 69.91 കോടി രൂപ മുടക്കി വീട് നൽകിയത്. അമൃത് പദ്ധതി വഴി 2.6 കോടി രൂപ ചെലവിൽ വീടുകളിൽ സൗജന്യ കുടിവെള്ളം എത്തിച്ചു. മാലിന്യ സംസ്കരണത്തിന് 24 ഖരമാലിന്യ സംസ്കരണ പ്ലാന്റുകൾ, ഒരു മാലിന്യ നിക്ഷേപ കേന്ദ്രം എന്നിവ സ്ഥാപിച്ചു. നഗരത്തിൽ വെളിച്ചമേകുവാൻ 25ഓളം ഹൈമാസ്റ്റ് ലൈറ്റുകളും നൽകി. കൈത്താങ് അവിടെയും തീരുന്നില്ല. 3909 തെരുവ് കച്ചവടക്കാർക്ക് 6.96 കോടിയുടെ സ്വാനിധി വായ്പ, 4714 പേർക്ക് പെൻഷൻ സുരക്ഷ, ഒപ്പം ആയുഷ്മാൻ ഭാരത് വഴി പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സയും മോദി സർക്കാർ ഉറപ്പാക്കി. ഇനി വമ്പൻ പദ്ധതികളിലേക്ക്. 390.53 കോടി രൂപയുടെ വികസനമാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്. തൃശൂർ പാലക്കാട് റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിനായി 67.39 കോടി വേറെയും. കേന്ദ്ര സർക്കാർ ഇത്രയൊക്കെ ചെയ്തിട്ടും തൃശൂർ കോർപ്പറേഷനിൽ വികസനം പൂർണ്ണമായി എത്തുന്നുണ്ടോ? ആലോചിച്ചു നോക്കൂ. നമ്മുടെ പ്രിയപ്പെട്ട MP Suresh ഗോപിക്കൊപ്പം, മോദി സർക്കാരിനൊപ്പം തൃശൂർ കുതിക്കുവാൻ കോർപ്പറേഷനും BJP ഭരിക്കണം. MPക്കൊപ്പം BJP ഭരിക്കുന്ന കോർപ്പറേഷൻ കൂടി വന്നാൽ തൃശൂരിന്റെ മുഖച്ഛായ മാറും, തീർച്ച. ആ മാറ്റത്തിനാകട്ടെ, വികസിത തൃശൂരിനാകട്ടെ നിങ്ങളുടെ വോട്ട്.